കേരള സർക്കാർ, കേരള രജിസ്ട്രേഷൻ വകുപ്പ്, കണ്ണൂർ ജില്ലാ രജിസ്ട്രാറുടെ കാര്യാലയം, കണ്ണൂർ at thalassery.
നിങ്ങളുടെ ആധാരങ്ങൾ അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നുണ്ടോ?
രജിസ്ട്രേഷൻ വകുപ്പ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയും സെറ്റിൽമെന്റ് കമ്മീഷനും പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഈ റീലിൻ്റെ പുറകിൽ നമ്മുടെ ഓഫീസിലൊരു ജീവനക്കാരൻ ശ്രീ പ്രേമരാജനാണ് ഇതിൻ്റെ പിന്നിൽ സ്ക്രിപ്റ്റ് എഴുതിയതും ആ ഒരു ആശയം കൊണ്ടുവന്നതും അത് എക്സിക്യൂട്ട് ചെയ്തതും പ്രാബല്യത്തിൽ വരുത്തിയതെല്ലാം ഓഫീസിലെ ജീവനക്കാർ തന്നെയാണ് എല്ലാവരും കൂടെ. ഇപ്പം ഗവൺമെൻറ് നവമാസത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പെൻഡിങ്ങുള്ള അണ്ടർ വാല്യുവേഷൻ കേസുകൾ എത്രയും പെട്ടെന്ന് തീർപ്പാക്കുക എന്നുള്ളൊരു സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും എളുപ്പത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു റീലിൻ്റെ ഉദ്ദേശം. അപ്പോൾ അത് പ്രകാരം നമ്മുടെ ഓഫീസിലെ ജീവനക്കാരെല്ലാവരും കൂടെ ചെയ്തതാണ് ആ റീല്.
സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ
സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്തത് ഈ പ്രേമരാജൻ എന്ന പേരിൽ ഈ ഓഫീസിലെ സീനിയർ ക്ലർക്കാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ഒരു ആശയം ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സമ്മതം കൊടുക്കുകയും എല്ലാവരും കൂടെ കൂട്ടായിട്ട് ചെയ്യുകയും ചെയ്തത്.
അത് ഈ ഒരു സംഭവം ഫലവത്താണെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫലവത്താവുന്നുണ്ടോ?
അപ്പോൾ സംസ്ഥാനത്തുടനീളം ഇതിനെക്കുറിച്ച് നമ്മുടെ ജില്ലയിൽ ചെയ്ത റീല് ബേസ് ചെയ്തിട്ടാണ് മറ്റെല്ലാ ജില്ലയിലും ചെയ്തത്. മന്ത്രി ഓഫീസിൽ നിന്ന് വരെ ഇതിനെക്കുറിച്ചൊരു അപ്രിസിയേഷൻ ഉണ്ടായിട്ടുണ്ട്.
അതിലേക്കാണ് ഞാൻ കിടക്കുന്നത്. അതായത് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
എന്താണ് അവിടെ നിന്നുള്ള ഒരു മറുപടി എന്താണ്?
അവിടെ നിന്നുള്ള മറുപടി വളരെ നന്നായിരുന്നു. മിനിസ്റ്ററെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കാമായിരുന്നു എന്ന രീതിയിൽ വരെ സംസാരിക്കുകയുണ്ടായി.
ഇതൊരു സർക്കാർ ഉത്തരവാണ്. നിരവധി സർക്കാർ ഉത്തരവുകൾ ഇപ്പോൾ സർക്കാർ പുറപ്പെടുവിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സർക്കാർ ഉത്തരവുകളും കൃത്യസമയത്ത് തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ ഇപ്പം വന്നിട്ടുള്ളത് നവംബർ 19 വന്നൊരു ഉത്തരവാണ്. അപ്പോൾ ആ ഉത്തരവ് രണ്ട് ഇംഗ്ലീഷിലായിരുന്നു. അപ്പോൾ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഈ രജിസ്ട്രേഷൻ വകുപ്പിലെ സേവനങ്ങൾ ഉത്തരവിൽ 1/1/1986 മുതൽ 31/3/2023 വരെ ഒരു സെറ്റിൽമെൻറ്റ് സ്കീമാണ്.
എന്തൊക്കെയാണ് ആ ഉത്തരവുകൾ എന്തൊക്കെയാണെന്നുള്ളത്?
ആ സെറ്റിൽമെൻറ്റ് സ്കീം പ്രകാരം ആധാരത്തിൽ വില കുറച്ച് കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നവർക്ക് 60% വരെ രജിസ്ട്രേഷൻ ഫീസിൻ്റെ 75% വരെയും കുറവ് മുദ്രയുടെ 60% വരെയും ഇളവ് അനുവദിച്ചുകൊണ്ട് ഉള്ളൊരു ഉത്തരവാണ്. പിന്നീട് 1/4/2023 മുതൽ ഉള്ളൊരു സ്കീം 31/3/2023 വരെയുള്ളൊരു സ്കീമാണ്. ആ സ്കീമിൻ്റെ പേര് കോമ്പൗണ്ട് സ്കീമാണ്. അതായത് വൺ ടൈം സെറ്റിൽമെൻറ്റ്. ഈ സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറവ് മുദ്രയുടെ 50% മാത്രം നമ്മൾ ഉപഭോക്താക്കൾ അടച്ചാൽ മതി. അപ്പോൾ ഫീസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന ഒരു സ്കീമാണ്. അപ്പോൾ ഈ പിന്നെ ഉത്തരവ് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻറ്റ്, നമ്മൾ നോട്ടീസ് അയക്കുന്നുണ്ട്, മിക്കവാറും എല്ലാവർക്കും തന്നെ നോട്ടീസ് അയക്കുന്നുണ്ട്. അഥവാ നമുക്ക് നോട്ടീസ് കിട്ടിയില്ലെങ്കിലും ഈ സ്കീം ഈ ഉത്തരവിലെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ നേരിട്ട് തന്നെ രജിസ്ട്രേഷൻ ഓഫീസോ അല്ലെങ്കിൽ ജില്ലാ രജിസ്ട്രാർ ഓഫീസോ ആയിട്ട് ബന്ധപ്പെട്ടാൽ ഈ ഉത്തരവിലെ ആനുകൂല്യങ്ങൾ അവർക്ക് പിന്നെ കൈപ്പറ്റാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ഈ ഉത്തരവുകൾ അറിയാതെ പോയാൽ ഇപ്പോൾ നേരിട്ട് വന്നിട്ടും ഫീസ് അടക്കാം, അല്ലെങ്കിൽ ഈ പിന്നെ നടപടിയിൽ നിന്ന് ഒഴിവാകാം എന്നുള്ളതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പിൽ ഈ ഒരു സ്കീം ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ തുടർന്നുള്ള പരിപാടി RR നടപടിയാണ്. അത് റവന്യൂ വകുപ്പിലേക്കാണ് കൈമാറുക. അപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പിലെ ഈ ഒരു ഒട്ടേറെ പിന്നെ ഫയലുകളുണ്ട്. ജില്ല അല്ലെങ്കിൽ സ്റ്റേറ്റിലെ ആകമാനം 2,10,000-ത്തോളം വരുന്ന ഉപഭോക്താക്കൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ 15,000-ൽ പരം പേര് ഈ അണ്ടർ വാല്യുവേഷൻ നടപടിക്ക് വിധേയമായിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ എല്ലാ ഉത്തരവുകളും കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വന്നിട്ട് പൈസ അടക്കുക എന്നുള്ളത് ചിലപ്പോൾ പ്രായോഗികമായിട്ട് ശരിയല്ല. പ്രായോഗികമായിട്ട് ശരിയല്ല എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ആധാരം ചെയ്യുമ്പോൾ 1986 മുതലുള്ളതാണ്. ഈ 86 മുതൽ നമ്മൾ അന്ന് ആധാരം ചെയ്യുമ്പോൾ അഡ്രസ്സ് ആയിരിക്കില്ല ചിലപ്പോൾ ഇന്നുണ്ടാവുക. ആ അഡ്രസ്സിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പലരും നാട്ടിലില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തണം. അപ്പോൾ ജനക്ഷേമ ഉത്തരവുകളാണ്. ആ ഉത്തരവുകൾ അറിയാതെ പോയത് കൊണ്ട് സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ കിട്ടാതെ വരാൻ പാടില്ല എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇപ്പം നവമാധ്യമങ്ങൾ നല്ല രീതിയിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മാധ്യമത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഉത്തരവ് ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ളൊരു ആത്മാർത്ഥമായ ആഗ്രഹമാണ്.
ഇത് പൂർണ്ണമായും സക്സസ്ഫുൾ ആണ് എന്നുള്ളത്.
അപ്പോൾ ഇത് സക്സസ് ആണെന്നുള്ളതാണ്. ഇപ്പോൾ സാർ ഉൾപ്പെടെ ഇവിടെ വന്നു, സാറിൻ്റെ ചാനൽ ഉൾപ്പെടെ ഇവിടെ വന്നു, ഇതൊക്കെ ഒപ്പിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് മീഡിയകളൊക്കെ, അതുപോലെ തന്നെ പിന്നെ ദൃശ്യ ആയാലും അച്ചടി മാധ്യമങ്ങളായാലും ഇതിൻ്റെ ഭാഗമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഈ റീൽസ് പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അഭിനയിച്ചതൊക്കെ ഇവിടെയുള്ള ജീവനക്കാർ തന്നെയാണ്. അപ്പോൾ ഒരു ഉത്തരവിനെ നമ്മളതൊരു സ്ക്രിപ്റ്റ് രൂപത്തിലാക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അത് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ആര് സ്ക്രിപ്റ്റ് ഒക്കെ ചെയ്ത്
സ്ക്രിപ്റ്റ് ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള എല്ലാ അംഗീകാരങ്ങളും ജില്ലാ രജിസ്ട്രാർ നമുക്ക് തന്നിട്ടുണ്ട്.
ഇത് മിനിസ്ട്രി തലത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ മിനിസ്ട്രി തലത്തിൽ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ ഇത് കണ്ടു. അപ്പോൾ അത് വളരെ നല്ല രീതിയിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. വകുപ്പ് അധ്യക്ഷൻ ശ്രീധന്യ IPS IAS അവറുകളും ഈ ഉത്തരവ് കണ്ടു. അപ്പോൾ ഇത് എല്ലാ ജില്ലകളിലും മാതൃകയാക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി മിക്കവാറും ജില്ലകളിൽ പിന്നെ ഇതുപോലുള്ള റീൽസുകൾ അഭിനയിച്ച് വരികയാണ്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം, ഒരു റീൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വകുപ്പിലെ ഗ്രൂപ്പിൽ മാത്രമല്ല, നമ്മൾക്കൊക്കെ സാമൂഹ്യ ജീവികളാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ ഗ്രൂപ്പുകളുണ്ടാവും. ആ ഗ്രൂപ്പിലെല്ലാം ഇത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ കൂടുതൽ പേരിലേക്ക് ഇതിൻ്റെ എത്തിച്ചേരുന്നു.
ഇത് ഓക്കെ. മറ്റൊരു കാര്യം, ഇത് എല്ലാ ജനങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു സാധനം ജനങ്ങളിലേക്ക് എത്തുകയാണ് സമൂഹ മാധ്യമങ്ങൾ വഴി.
ജനങ്ങൾ അതെ അതെ അതെ
ഇപ്പം ഈ ഒരു ഉത്തരവ് മാത്രമാണോ ചെയ്തിട്ടുള്ളത്, അതോ ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും?
അല്ല, ഇതൊരു ഇനീഷ്യേറ്റീവ് ഇപ്പോൾ എടുത്തതാണ്, ഒരു പുതിയൊരു പരിപാടി തന്നെയാണ്. സാധാരണ ഇങ്ങനെ എല്ലാ ഉത്തരവുകളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കാറുണ്ടെങ്കിലും ആ ഉത്തരവ് മാത്രമായിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. റീൽസ് രൂപത്തിൽ ആദ്യമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇനിയും വരും കാലങ്ങളിൽ ഇത് തുടരാനാണോ തീരുമാനം?
ഇതിപ്പോൾ നല്ലൊരു പിന്നെ റീച്ച് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ഓപ്ഷനാണ്.
ഓപ്ഷനായി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആ
കാരണം എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്.
ആ
അപ്പോൾ കുറച്ച് ആകർഷകമായ രീതിയിൽ ഉത്തരവുകളെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ ജനങ്ങൾക്ക് തന്നെയാണ് എത്തുന്നത്.
ഇനിയും
അപ്പോൾ വകുപ്പിൻ്റെ കുടിശ്ശിക ഒഴിവാകുന്നു, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നു. അപ്പോൾ അത് കൂടുതൽ സക്സസ്ഫുള്ളായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകും. എല്ലാ വകുപ്പുകളും ഇത് ചെയ്യണം. ചെയ്ത് പിന്നെ ഒരു ഉത്തരവ് പോലും ജനങ്ങൾ അറിയാത്ത അവസ്ഥ വരാൻ വേണ്ടി പാടില്ല.
അപ്പൊ ഇനി കൂടുതൽ മനോഹരമാക്കാനാണ് തീരുമാനം.
കൂടുതൽ മനോഹരമാക്കാൻ രണ്ട് സ്ക്രിപ്റ്റും കൂടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്രിപ്റ്റ് കൂടി നമ്മൾ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കും.
ഇത് നമുക്ക് എവിടെയാണ് കാണാൻ പറ്റുക? ഇൻസ്റ്റാഗ്രാമിൽ മാത്രമാണോ അതോ ഫേസ്ബുക്കിലും ഉണ്ടോ?
അല്ല, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്. നമുക്ക് ഏതിലൊക്കെ നമ്മൾ റീൽസൊന്നും ഉണ്ടാക്കി ആ റീൽസുകൾ നമ്മൾ എവിടെയൊക്കെയാണോ അപ്ലോഡ് ചെയ്യുന്നത് അവിടെയൊക്കെ നമുക്ക് ഇതിൻ്റെ റീച്ച് ഉണ്ട്.
ഈ പേജിന്റെ പേര് കൂടി ഒന്ന് പറയാവോ?
എല്ലാവർക്കും മിക്കവാറും എല്ലാ സോഷ്യൽ മീഡിയ ഉണ്ട്. അല്ല, പേജ് നമ്മളിപ്പം വാട്സപ്പ് ഗ്രൂപ്പിലാണ് കൂടുതൽ ഷെയർ ചെയ്തിട്ടുള്ളത്.
ഷെയർ ചെയ്ത്.
നമ്മളെ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ എല്ലാ ഗ്രൂപ്പുകളിലും ഇതുണ്ട്, വെബ്സൈറ്റിൽ ഉൾപ്പെടെയുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ചെയ്തിട്ടില്ല,
ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ പേഴ്സണലായിട്ടുള്ള ഐഡിയിൽ മാത്രമാണ് ഇട്ടിട്ടുള്ളത്.
മാത്രമാണ് ചെയ്തത്.
അവരെ ആ ഫ്രണ്ട്സ് മാത്രമേ അത് കാണുന്നുണ്ടാവുള്ളൂ.
ആ,
അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. ഇതിൻ്റെ വിപുലമാക്കുക ഇതിന് നമുക്കിപ്പം വകുപ്പിൻ്റെ രീതിയിൽ ഒരു ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല.
കൂടുതൽ വിപുലമാക്കാനുള്ള പ്ലാൻ ഉണ്ടോ? ആ ആ
അപ്പോൾ ഓരോ ആളും അവരുടെ സ്വന്തം ലെവലിൽ ഇപ്പം ജീവനക്കാർ 3300-ലധികം ജീവനക്കാർ രജിസ്ട്രേഷൻ വകുപ്പിന് തന്നെയുണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ ഉള്ള വിവിധ ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി അവർ റെഡിയായി നിൽക്കുകയാണ്, സ്റ്റാറ്റസ് ഇടുകയാണ്.
ആ ഓ അങ്ങനെ. ആ
അപ്പോൾ അങ്ങനെ നല്ല റീച്ചിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ മീഡിയ കവറേജ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി കൗതുകത്തോടെ എല്ലാവരും നോക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി, Okay, thank.
ഓക്കെ.